സഖ്യസാധ്യതകളെക്കുറിച്ച് പ്രതികരിച്ച് പാക് പ്രധാനമന്ത്രി SHEHBAZ SHERIF. China, Azerbaijan, Saudi Arabia, U A E തുടങ്ങിയ സഖ്യകക്ഷികളുമായുള്ള PAKISTAN ന്റെ ബന്ധം മെച്ചപ്പെട്ടതാണെന്നും ഭിക്ഷാപാത്രവുമായി അവരുടെ മുന്നിൽ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും പാക് പ്രധാനമന്ത്രി. ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു PAKISTAN പ്രധാനമന്ത്രി. പുതുതായി നിയമിതനായ FIELD MARSHAL AZEEM മുനീറിനെ കുറിച്ച് തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ച SHEHBAZ SHERIF FIELD MARSHAL മുനീറിനൊപ്പം ഭാരം ചുമലിൽ വഹിക്കുന്ന അവസാനത്തെ വ്യക്തിയായിരിക്കും താനെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര നാണയനിധി പുതിയ രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ വായ്പ നിർദ്ദേശിച്ചു. ചർച്ചയ്ക്കിടെ ഇന്ത്യ ഈ നിർദ്ദേശത്തെ ശക്തമായി എതിർത്തു. ഈ ഫണ്ടുകൾ സംസ്ഥാനം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിന് ദുരുപയോഗം ചെയ്യപ്പെടാമെന്ന് ഇന്ത്യ പറഞ്ഞു. PAKISTAN വർഷങ്ങളായി സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ I M F PAKISTAN ഇരുപത്തഞ്ച് തവണ വായ്പാ പാക്കേജുകൾ നൽകി. ഇതിനിടെയാണ് PAKISTAN പ്രധാനമന്ത്രി രാജ്യത്തിന്റെ സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തിയത്. ചൈന PAKISTAN ന്റെ ദീർഘകാല സുഹൃത്താണ്. സൗദി അറേബ്യ PAKISTAN ന്റെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തുക്കളിലൊന്നാണ്. അതുപോലെ തന്നെ തുർക്കി, ഖത്തർ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളും PAKISTAN ന്റെ സുഹൃത്തുക്കളാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. വ്യാപാരം, വാണിജ്യം, നവീകരണം, ഗവേഷണ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, നിക്ഷേപങ്ങൾ, ലാഭകരമായ സംരംഭങ്ങൾ എന്നിവയിൽ നമ്മൾ ഇപ്പോൾ പരസ്പരം സഹകരിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. യാചനാപാത്രവുമായി നമ്മൾ അവിടെ പോകുമെന്ന് അവർ ഇനി പ്രതീക്ഷിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർവശക്തൻ നമ്മെ പ്രകൃതി വിഭവങ്ങളും മനുഷ്യ വിഭവശേഷിയും കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. നാം അവ പൂർണ്ണമായി ഉപയോഗിക്കുകയും വളരെ ലാഭകരമായി ഈ സംരംഭങ്ങൾക്കായി വിന്യസിക്കുകയും വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെയ് പത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അവസാനിപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂരിൽ PAKISTAN ന്റെ സഖ്യകക്ഷികളായ തുർക്കിയും അസർബൈജാനും സൈനികമായി പിന്തുണച്ചിരുന്നു. PAKISTAN വ്യോമതാവളങ്ങളിൽ ഇന്ത്യൻ ആക്രമണം അവരുടെ പ്രതിരോധത്തെ അസ്വസ്ഥമാക്കിയെന്ന് PAKISTAN പ്രധാനമന്ത്രി സമ്മതിച്ചു. മെയ് ഒൻപത് പത്ത് രാത്രിയിൽ ഇന്ത്യൻ ആക്രമണത്തിന് മറുപടി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒരു പാഠം പഠിപ്പിക്കാൻ ഫജർ പ്രാർത്ഥനകൾക്ക് ശേഷം പുലർച്ചെ നാല് മുപ്പതിന് ഞങ്ങളുടെ സായുധ സേന തയ്യാറായിരുന്നു. എന്നാൽ ആ മണിക്കൂർ എത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ വീണ്ടും ബ്രഹ്മോസ് ഉപയോഗിച്ച് മിസൈൽ ആക്രമണം നടത്തി. റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെ PAKISTAN ഇലെ വിവിധ പ്രവിശ്യകളിൽ ആക്രമണം നടത്തിയെന്നും അസർബൈജാനിൽ നടത്തിയ പ്രസംഗത്തിൽ ഷെരീഫ് പറഞ്ഞു.